നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വരുന്ന സമയത്ത് ഈ ഒരു ഞങ്ങൾ പോവില്ല കേട്ടാ. ഫ്രണ്ട്സ്, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് Malaysia യിലെ മെയിനായിട്ടുള്ള ഒരു സ്പോട്ടാണ്. ഈ ഒരു സ്പോട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് അവരുടെ ആ ഒരു മെയിൻ ബിൽഡിങ്ങും അവരുടെ റെസ്റ്റ് ഹൗസും അവരുടെ ഹോട്ടൽസും അവരുടെ കഫറ്റീരിയയും അതുകൂടാതെ പഴയ കാലത്തെ ചർച്ചും പാർക്സും എല്ലാ സംഭവവും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അവിടെയുള്ള ഒരു വിശേഷമാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ ഇവിടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ஸோ நீங்கள் பார்த்தீங்கன்னா அந்த வருஷம் சாரி 19 செஞ்சுரியில் அந்த வருஷத்தில் இந்த ஸ்ட்ரகிள் பண்ண அந்த டைம் எல்லாமே.
ഓക്കെ, ആ ഓക്കെ ഓക്കെ
ஸோ நீங்கள் இங்கே ஃபோட்டோ பிடிக்கலாம். ஸோ எண்டு வரைக்கும் இருக்குது.
ഓക്കെ ഓക്കെ,
எண்டு வரைக்கும் நீங்கள் போகணும். அங்கே ஒரு ஸ்டெச்சு இருக்குது.
ശരി ശരി, ഫോട്ടോസ്.
ஸோ அது அங்கெல்லாம் ஃபோட்டோ பிடிச்சிட்டு நீங்கள்
ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ അടുത്ത സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. താമൻ തുഗു, അതായത് ഇൻഡിപെൻഡൻസ് ഡേ ഫ്രീഡം ഫൈറ്റ്സ് നടന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ ഒരു ഫോട്ടോ പോയിന്റ്സ് സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സിറ്റി ടൂറിൻ്റെ ഭാഗമായിട്ട് ആക്ച്വലി നല്ല രീതിയിൽ തന്നെ പാർക്കൊക്കെ സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രീ വൈഫൈ സ്പോട്ടും അവൈലബിൾ ആണ്. തുഗു പെരിങ്കറ്റൻ നിഗാര, Malaysia. അപ്പം നമുക്കിവിടെ കുറച്ച് ഫോട്ടോ പോയിന്റ്സ് ഒക്കെ സംഭവമുണ്ട്. ഫ്രീഡം ഫൈറ്റ്സിനെ പറ്റിയൊക്കെ ഉള്ള ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. നസറിൻ, എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം.
കൊള്ളാം. ഇതാ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ബാക്കിയുള്ളവരൊക്കെ ഇതാ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. എങ്ങനെയുണ്ട്? ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല സ്ഥലമാണോ?
ഓ.
ഓ എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. വാപ്പ എന്തൊക്കെ വായിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം.
സൂപ്പർ.
സൂപ്പർ, അടിപൊളി.
നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വരുന്ന സമയത്ത് ഈ ഒരു പോയിന്റ്സ് കാണാൻ വേണ്ടി പറ്റും. വാപ്പ അങ്ങ് കയറി അങ്ങ് പോവുക. മുകളിലോട്ടും ഇതുപോലെ തന്നെ കുറേ ഫോട്ടോ പോയിന്റ്സിലുണ്ട്. തളർന്നോ? തളർന്നില്ല. ഇത് കൊള്ളാം, കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നമ്മൾ Malaysia യിലെ വേറൊരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു സ്പോട്ടിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ Malaysia യിലെ തന്നെ ഓൾഡസ്റ്റ് ചർച്ച്, ആ ഒരു ചർച്ചിൻ്റെ റിനോവേഷൻ നടക്കുന്നുണ്ട്. സെന്റ് മേരീസ് കത്തീഡ്രലാണ് ഈ ഒരു ചർച്ച്. ഓക്കെ, അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോവാം. കുറച്ച് നടക്കണം. വരും, കുട എടുത്തില്ല. ഇതാ നമ്മുടെ വണ്ടി ഇതാ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ കാറുണ്ട്. ഈ കാർ ഇവിടെ ആക്ച്വലി കോമൺ ആണ് കേട്ടോ. സുരേഷ് ഗോപിയുടെ കാറാണ്, സുരേഷ് ഗോപിയുടെ ഉള്ള കാർ. അപ്പോൾ അതാ ഈ ഒരു ബിൽഡിങ് ആക്ച്വലി വന്നിട്ട് ബ്രിട്ടീഷുകാർ ഇവിടെ Malaysia കൈയടക്കിയ സമയത്തുള്ള അവരുടെ റിലാക്സേഷൻ, അവരുടെ ഹോട്ടൽ, റെസ്റ്റ് ഹൗസ്, അങ്ങനെ എന്തൊക്കെയാണ് സംഭവം. അപ്പോൾ ആ ഒരു സ്പേസാണ് ഇതാ ഇത്. ചെറിയ രീതിയിൽ റിനോവേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
കണ്ടാ, ഇതാണ് നമ്മുടെ പാർക്ക്. അപ്പോൾ ഇവിടെ കുറേ പോയിന്റ്സുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ പോയിന്റ്സിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കണ്ടാ, വലിയൊരു പാർക്ക്, അതോടൊപ്പം തന്നെ നല്ല മൊത്തം വെയിൽ. കുട എടുത്തില്ല, കുട എടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. കിട്ടിയ സമയത്ത് കെട്ടിയ ആ ഒരു ഫ്ലാഗാണ്. ആ ഫ്ലാഗല്ല, ഫ്ലാഗമാറ്റിക്കാണ്. പക്ഷെ ആ സമയത്തുള്ള ആ ഒരു കൊടിമരമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. ഇപ്പോൾ നേരെ കാണുന്ന ബിൽഡിംഗ് വന്നിട്ട് പഴയ കാലത്തെ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ കാലത്തുള്ള ആ ഒരു കെട്ടിടമാണ്. അവരുടെ പാർലമെൻറ്റും അങ്ങനെ എന്തോ ആണ്. ഇവിടെ ഉണ്ട് പാർക്കൊക്കെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡട്ടാരൻ മെർഡെക്ക എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ഈ ഒരു സൈഡിൽ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്? കൊള്ളാം. ഓക്കെ നസരീൻ, റിസ്വാൻ, ആ കൊള്ളാമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. റയാൻ വേറെ ഒന്നും പറയുന്നില്ലേ? റയാൻ സാധാരണ പറയുന്ന ഒരു വാക്കുണ്ട്, സൂപ്പർ അടിപൊളി എന്നുള്ളത്. ആ വാക്ക് മറന്നുപോയി. തൊട്ട് ബാക്കിലൊരു കെട്ടിടം കണ്ട, അത് റിനോവേഷൻ നടക്കുകയാണ്. അവിടെ ഒന്നും കയറാനൊന്നും പറ്റത്തില്ല. ആ ബ്രിട്ടീഷ് പാർലമെൻറ്റിൻ്റെ ആ ഒരു ബിൽഡിംഗ് ആണ് കേസ് നമ്മളിതിനടുത്ത് കാണാൻ വേണ്ടി പോകുന്നത്. അകത്തോട്ട് പെർമിഷൻ ഇല്ല. അകത്തോട്ട് പെർമിഷൻ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. അല്ല, കെട്ടിടം പൊളിക്കുമെന്നല്ല പറഞ്ഞത്, നമുക്ക് കാണാൻ പറ്റിയേനെ എന്നാണ്. ഓക്കെ, ഇഷ്ടംപോലെ ഫ്ലാഗ്സ് ഇവിടെ ഉണ്ട്. ഫോട്ടോസ് എടുക്കുന്നുണ്ട്, വെറൈറ്റി ആയിട്ടാണ് ഫോട്ടോസ് എടുക്കുന്നത്. വണ്ടി കൈപ്പിടി പിള്ളേരെ, കൈപ്പിടി. ഇതിലേക്കൂടെ വാഹനങ്ങൾ പോവില്ല കേട്ടാ, ക്ലോസ്ഡ് ആണ്. വാഹനങ്ങളൊന്നും വരുന്ന കാണുന്നില്ല, അതുകൊണ്ട് കാണില്ല ഇല്ല എന്നാണ് തോന്നുന്നത് ഗൈസ്. അപ്പോൾ ഇതാണ് ആക്ച്വലി ബ്രിട്ടീഷ് പാർലമെൻറ്റിൻ്റെ ആ ഒരു ബിൽഡിങ്. ഇൻഡിപെൻഡൻസ് ഡേ 1957 എന്തോ സംതിങ് ആണ് കിട്ടിയെന്നാണ് നമുക്കറിയാൻ മനസ്സിലാവുന്നത്. ഇവിടെ കുറേ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ നോക്കുക, അതിനനുസരിച്ചിട്ട് ഓരോ സ്ഥലങ്ങളിൽ പോവുക. ആ ഇവിടെ നല്ലൊരു കാറ്റ് വീശുന്നുണ്ട് ഗൈസ്. ഓരോരുത്തർ ഇതുപോലെ ഫോട്ടോസൊക്കെ എടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. റീൽസ് സംഭവങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പാർലമെൻറ്റിൻ്റെ അകത്ത് കയറാൻ പറ്റൂല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ബാങ്കുനാൻ സുൽത്താൻ അബ്ദുൽ സമദ് ബിൽഡിംഗ്. പഴയ കാലത്തെ കെട്ടിടം നോക്കി എന്തുമാത്രം സ്ട്രോങ് ആണെന്ന് നോക്കിയേ. സംഭവം കൊള്ളാമല്ലേ? സൂപ്പർ. ലാസ്റ്റ് വരെ പോയിട്ട് വരാം. ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ബിൽഡിങ്ങൊക്കെ നോക്കിയ പഴയ കാലത്തെ കല്ലാണ്.
മെയിൻ എൻട്രി ആണ് കേട്ടോ, കയറ്റത്തില്ല. ഇവിടെ കുറേ റെസ്ട്രിക്ഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ പോലീസൊക്കെ ഉണ്ട്, സെക്യൂരിറ്റി. സംഭവം കൊള്ളാം.
സൈക്കിളൊക്കെ ഇരിക്കാൻ ആര്? സൈക്കിൾ ഇരിക്കാൻ ആര്? സൈക്കിള്.